മുസ്ലിം ലീഗിൽ നിന്ന് വളരെ മോശമായ ഭാഷയിൽ മുഖ്യമന്ത്രിക്കെതിരെ പരാമർശം നടത്തുന്ന ഒട്ടേറെ നേതാക്കളുണ്ട്. അതിൽ എടുത്തു പറയാൻ പറ്റുന്ന ആളാണ് KM Shaji. PK ഫിറോസിനെ പോലെയുള്ള നേതാക്കളുമുണ്ട്. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രൂപത്തിൽ വാക്കുകൾ ഉപയോഗിക്കുന്നവരാണ് ഈ നേതാക്കളൊക്കെ. അതുപോലെ മുസ്ലിം ലീഗിൽ മറ്റു നേതാക്കളുമുണ്ട്. എന്നാൽ MK Muneer മാന്യനായ രാഷ്ട്രീയ നേതാവാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ അടുത്ത കാലത്ത് മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വളരെ മോശമായിരുന്നു. കണ്ടാമൃഗം എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, വാർത്താ സമ്മേളനങ്ങളൊക്കെ നാം കണ്ടു. എന്തുപറ്റി MK മുനീറിന് എന്ന ചോദ്യം ചോദിച്ചവരും ഉണ്ടാകും. ഇപ്പോഴിതാ MK Muneer അതിന് കുറ്റബോധമുണ്ട്, അങ്ങനെ പറയേണ്ടി വന്നതിൽ കുറ്റബോധമുണ്ട് എന്ന് തുറന്നു പറയുന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. റിപ്പോർട്ടർ TVക്ക് നൽകിയ അഭിമുഖമാണ്. അതിൽ ചെറിയൊരു ഭാഗം പ്രേക്ഷകർക്ക് കാണാം.
രാഷ്ട്രീയത്തിനപ്പുറം അതിൽ ഭരണപ്രതിപക്ഷമില്ലാതെ ഇപ്പം മുഖ്യമന്ത്രി എന്നെ രണ്ടോ മൂന്നോ തവണ വിളിച്ച് വിവരം അന്വേഷിക്കുന്നുണ്ട്.
വിളിച്ച്
ഞാൻ പിന്നെ ICUയിലാണ്. അപ്പം എൻ്റെ കുടുംബാംഗങ്ങളെ വിളിച്ചിട്ട് വിവരം അന്വേഷിക്കുന്നുണ്ട്. അവിടെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മൾ ഈ രാഷ്ട്രീയമൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ അതിനപ്പുറം ഒരു മനുഷ്യനായി എന്നെ പരിഗണിച്ചു എന്ന് പറയുന്നതാണ് എനിക്ക് ഇതിൽ നിന്നും തിരിച്ചറിയാൻ പറ്റിയ ഏക പാഠം.
അതൊരു വലിയ പാഠമാണ് എല്ലാവർക്കും.
പിന്നെ തീർച്ചയായിട്ടും, കാരണം നമ്മൾ അതിനുശേഷം ഞാൻ ആലോചിച്ചു, പിന്നെ നമ്മൾ രാഷ്ട്രീയം പറയാം, പക്ഷേ വ്യക്തിപരമായ രാഷ്ട്രീയത്തിലേക്കൊക്കെ അങ്ങനെ പോകേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളൊരു മനോഗതിയിലേക്ക് ഞാൻ വരികയാണ്. വ്യക്തിപരമായി നമ്മൾ ആളുകളെ അവർ തെറ്റായി ചെയ്യുന്ന രാഷ്ട്രീയത്തെ നമുക്ക് എതിർക്കാം, പക്ഷേ ആ വ്യക്തിയെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളൊരിക്കലും പോകാൻ പാടില്ല എന്ന് പറയുന്നൊരു രാഷ്ട്രീയ സത്യം.
MK മുനീറിൻ്റെ വാക്കുകളാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ കുറ്റബോധമുണ്ട് എന്ന് തുറന്നു പറയുന്ന വാക്കുകൾ. ഇതേക്കുറിച്ച് KT Jaleel ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. ഈ വീഡിയോയും കൂടി പങ്കുവെച്ചുകൊണ്ടാണ് KT Jaleel post ഇട്ടിരിക്കുന്നത് എന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. KT Jaleel തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പിണറായിക്കു പകരം പിണറായി മാത്രം. വ്യക്തിപരമായി ഏറ്റവും വലിയ ആക്രമണങ്ങളെ നേരിട്ടയാളാണ് സഖാവ് pinarayi vijayan. സത്യത്തിൻ്റെ ഒരംശം പോലുമില്ലാത്ത കള്ള ആരോപണങ്ങൾ. എന്നിട്ടും അവസരം കിട്ടുമ്പോൾ തിരിച്ച് അമ്പെയ്യാത്ത അപൂർവം നേതാക്കളെ കേരളത്തിലുള്ളൂ. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ആ ഗണത്തിൽ പ്രഥമനായി എണ്ണാൻ കഴിയുന്ന വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan.
കടുംകൈ ചെയ്തവരോടും ചതിച്ചു വീഴ്ത്താൻ ശ്രമിച്ചവരോടുമെല്ലാം അദ്ദേഹം മറക്കുകയും പൊറുക്കുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികളോട് ആത്മാർത്ഥമായ അടുപ്പം കാണിക്കുന്നതിൽ ലവലേശം പിശുക്ക് പിണറായി കാണിക്കാറില്ല. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അസുഖമായി കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പലതവണ പിണറായി വിളിച്ച കാര്യവും കുടുംബത്തെ സമാശ്വസിപ്പിച്ച വിവരവും മകൻ ചാണ്ടി ഉമ്മൻ തന്നെ വെളിപ്പെടുത്തിയത് ആരും മറന്നു കാണില്ല. കണ്ണൂരിലെ എക്കാലത്തെയും തൻ്റെ രാഷ്ട്രീയ എതിരാളിയായ മമ്പറം ദിവാകരൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പിണറായി വധൂവരന്മാരെ അനുഗ്രഹിച്ചത് മുൻമന്ത്രി AK ബാലൻ FBയിൽ കുറിച്ചിരുന്നു. മാണി സാറ് അസുഖമായി കിടന്നപ്പോഴും പിണറായിയിലെ മനുഷ്യസ്നേഹിയെ നേർക്കുനേരെ നാം കണ്ടു. ഉമ്മൻചാണ്ടി സാറിനെയും മാണി സാറിനെയും അനുസ്മരിച്ച് പിണറായി നിയമസഭയിൽ ചെയ്ത പ്രസംഗങ്ങൾ മാത്രം മതി അദ്ദേഹത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ അടുത്തറിയാൻ. പിണറായി ഏറ്റവുമധികം തേജോവധം ചെയ്ത എതിരാളികളോട് നേർക്കുനേരെ കാണുമ്പോൾ മിണ്ടാതെ പോകുന്ന പ്രകൃതക്കാരനല്ല പിണറായി. കോൺഗ്രസ് നേതാവ് K സുധാകരനെ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോൾ ലോഹ്യം പറഞ്ഞത് സഹിക്കവയ്യാതെ അദ്ദേഹം നടത്തിയ പ്രതികരണവും മലയാളികൾ കേട്ടതാണ്. NK Premachandran MP-യോട് കടുത്ത രാഷ്ട്രീയ എതിർപ്പ് ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പിണറായി വാർത്തകളിൽ താരമായത് ആരും മറന്നു കാണില്ല. എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളുടെ കുടുംബാംഗങ്ങളെ പ്രസംഗത്തിലോ എഴുത്തിലോ പരാമർശിക്കാൻ ഒട്ടും മുതിരാത്തയാളാണ് pinarayi vijayan. മുഖ്യമന്ത്രി മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും മകളും ഭാര്യയും എന്തിനധികം ചെറുമകൻ പോലും അകാരണവും അന്യായവുമായി തെരുവുകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് മാധ്യമങ്ങളാലും വലതു നേതാക്കളാലും കടിച്ചു കീറപ്പെട്ടിട്ടും സമചിത്തതയോടെ അവയെ നേരിട്ട പിണറായി ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഡോക്ടർ MK Muneer കുറച്ച് സീരിയസായി കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ആയിരുന്നപ്പോൾ നേരിട്ടും ഫോണിലും അദ്ദേഹത്തെയും കുടുംബത്തെയും വിളിച്ച് ആശ്വസിപ്പിച്ച കൂട്ടത്തിലും മുഖ്യമന്ത്രി പിണറായി തന്നെയാണ് മുൻപന്തിയിൽ. മുനീർ സാഹിബിനെ കാണാൻ പോയപ്പോൾ CM വിളിച്ച കാര്യവും അദ്ദേഹം പ്രകടിപ്പിച്ച പ്രത്യേക വാത്സല്യവും പങ്കുവെച്ചത് ഞാൻ ഓർക്കുന്നു. അത് CHന്റെ മകൻ പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്തു. രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് pinarayi vijayan ഏറ്റവും നല്ല ഒരു പാഠപുസ്തകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് KT Jaleel Facebook post അവസാനിപ്പിക്കുന്നത്. ഇതിൽ MK മുനീറിൻ്റെ ഒരു ഇന്റർവ്യൂ കൂടി ചേർക്കുന്നുണ്ട് KT Jaleel. Reporter TVക്ക് നൽകിയ ഇന്റർവ്യൂ, അതാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. എന്തുകൊണ്ടാണ് KT Jaleel ഇങ്ങനെ MK മുനീറിൻ്റെ വീഡിയോയും പങ്കുവെച്ച് ഇത്തരമൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകുക? നേരത്തെ MK Muneer തന്നെ പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ, ആ പ്രസ്താവനകളൊക്കെ ടെലിവിഷൻ ചാനലിൽ ചർച്ചയ്ക്കിടെ പറഞ്ഞ കാര്യങ്ങൾ, ടെലിവിഷൻ ചാനലിൽ ടെലിഫോൺ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞ വാക്കുകളൊക്കെ ഈ അവസരത്തിൽ അല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിക്കുന്നതിന് മുമ്പ് KT ജലീലിൻ്റെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് KT ജലീലിന് വന്ന മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പിണറായി വിജയനെക്കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ധാർഷ്ട്യക്കാരൻ, ശത്രുക്കളോട് ക്രൂരമായി പെരുമാറുന്നയാൾ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്.
അതെല്ലാം തെറ്റാണ് എന്ന് ഓരോരോ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ തെളിവുകളായുണ്ട്. എന്തിനേറെ പറയുന്നു, ഉമ്മൻചാണ്ടി, pinarayi vijayan ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട CBI case, SNC Lavalin case, ആ കേസ് ഇപ്പോൾ ഒന്നുമല്ലാതായി എന്നത് മറ്റൊരു കാര്യം. എത്രയോ വർഷം പിണറായി വിജയനെ കൊത്തിവലിക്കാൻ ഉപയോഗിച്ച കേസായിരുന്നു SNC Lavalin case. ആ കേസ് ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് അന്വേഷിച്ച് pinarayi vijayan കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുന്നു. ആ കേസാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അന്ന് വിളിച്ചു ചേർത്ത ക്യാബിനറ്റിൽ, മന്ത്രിസഭാ യോഗത്തിൽ CBIക്ക് വിടാൻ തീരുമാനിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനം. ആ തീരുമാനമാണ് പിണറായി വിജയനെ വേട്ടയാടാൻ, ആക്രമിക്കാൻ, കൊത്തിക്കീറാൻ അവസരം ഉണ്ടാക്കിക്കൊടുത്തത് എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയോട് പൊതുവെ പിണറായി വിജയന്റെ സ്വഭാവത്തെക്കുറിച്ച് ചില മുൻ ധാരണകൾ ഉള്ളവർ കരുതുക, ഒരിക്കലും പൊറുക്കില്ല, എവിടെ കിട്ടിയാലും അതിന് തിരിച്ചടി കൊടുക്കുന്ന ആൾ എന്നൊക്കെ ധരിച്ച് നിൽക്കുന്ന കാലത്താണ് ചികിത്സയിൽ കഴിയുന്ന ഉമ്മൻചാണ്ടിയെ വിളിക്കുകയും കാണുകയും കുടുംബങ്ങളോട് നിരന്തരം സംസാരിക്കുകയും ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തത്. മകൻ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉറപ്പായും പങ്കെടുക്കണം എന്ന് കരുതി മുഖ്യമന്ത്രിയുടെ സമയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ആ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ കാട്ടിക്കൂട്ടിയ കോപ്രായമൊക്കെ നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അത് മറ്റൊരു വിഷയം. ഉമ്മൻചാണ്ടിയുടെ മകൻ പറഞ്ഞ വാക്കുകൾ മാത്രം മതി എന്താണ് pinarayi vijayan എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോഴിതാ MK മുനീറും അത് ആവർത്തിക്കുന്നു. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രൂപത്തിൽ ഇനി പിണറായി വിജയനെതിരെ ഒരു വാക്ക് പോലും പറയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. അത് ചെറിയ വാക്കല്ല, വലിയ വാക്ക് തന്നെയാണ്.